എന്താണ് വായനെ? ടിക്കറ്റാ? നിക്കണോ നിക്കണോ? എന്താ നിക്കുന്ന കാര്യം പറഞ്ഞ എന്താ എവിടെ പോണത്?
ഗുണാക്കേവിൽ വന്ന് ടിക്കറ്റ് എടുക്കല്ലേ?
ഗുണാക്കേവാ?
ആ, മൂവാറ്റുപുഴയിൽ ഗുണാക്കേവ്.
ഇങ്ങ വന്ന് പോലെ മൂവാറ്റുപുഴ എന്താ സംഭവം എന്താണ്?
മൂവാറ്റുപുഴയില് വലിയ ഗുണാക്കേവ് എന്ന് പറഞ്ഞ വലിയ മറ്റേ മഞ്ഞുമൽ ബോയ്സിലെ വലിയ പരിപാടി നടക്കുമല്ലേ ഇവിടെ?
അതാ നടക്കണം.
ആ, മുള്ളു വരെ അഴിഞ്ഞു പോയി എന്റെ.
അപ്പൊ ടിക്കറ്റ് ശ്ശോ, എന്റെ പൊന്നു വച്ചാനെ.
ശ്ശേ, എന്റെ
അത് ടിക്കറ്റ് ടിക്കറ്റ് വേറെ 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 ടിക്കറ്റ് സമയം പോയി.
ടിക്കറ്റ്
കിട്ടിയാ കിട്ടിയാ കിട്ടി കിട്ടി. നിക്ക് നിക്ക് പോലെ പോലെ.
ടിക്കറ്റ് കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കണ്ട ഇവിടെ.
എന്താണ് ഞാൻ തന്നെ പുറകോട് മതിയായി. എന്താ സംഭവം എന്താണ് ഇത്?
ഇവിടെ നമ്മൾ മൂവാറ്റുപുഴയിൽ വലിയ പരിപാടിയൊക്കെ വന്നേക്കണ കണ്ടില്ലേ ഇയാള്?
എന്താണ് പരിപാടി? എന്താ സംഭവം?
ഇവിടെ മഞ്ഞുമൽ ബോയ്സ്, അത് ഊട്ടിയിൽ നടന്ന ഏറ്റവും വലിയൊരു അപകടം ഉണ്ടായ സിനിമ കണ്ടിട്ടില്ലേ?
ആ മഞ്ഞുമൽ ബോയ്സ്.
മഞ്ഞുമൽ ബോയ്സ്.
ആ
അതിനു മുമ്പ് കമലഹാസൻ അഭിനയിച്ച ഗുണ എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടില്ലേ?
ആ,
അതിലെ വലിയ വലിയ ഇതൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ, വലിയ കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ.
അതായത് മൂവാറ്റുപുഴയിൽ ഗുണ കേവ് ഇവരുണ്ടാക്കി വെച്ചേക്കണത്.
ആ മൊത്തം ആ ഇത് ഒരു സ്റ്റേഡിയം മൊത്തമായിട്ട് എടുത്തേക്കണവര്.
അതാണ് സംഭവം. ആഹാ.
മൂവാറ്റുപുഴ ഫെസ്റ്റാണ്, മൂവാറ്റുപുഴ ഉത്സവമാണിത്.
മൂവാറ്റുപുഴക്കാർക്ക് ഒരു ഉത്സവം തന്നെയാണ് ഗുണ കേവ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇവിടെ കുട്ടികളായിട്ട് തന്നെ വരണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ പരിപാടികളും ഗംഭീര സംഭവങ്ങളാണ് ഇവിടെ മൂവാറ്റുപുഴക്കാർക്ക് വേണ്ടി ഇവരൊരുക്കിയിരിക്കുന്നത്. ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ആ കൊക്കയിലോട്ട് പോകുന്ന സംഭവം അങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കണം. ആ ഗുണ കേവ് അങ്ങനെ തന്നെ ഇവർ ഉണ്ടാക്കി വെച്ചേക്കുന്നത് വേറൊരു വൈബ് സാധനമാണ്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഗുണ കേവിലോട്ട് പോയിട്ട് വരാം.
മച്ചന്മാരെ, ഈ പരിപാടി നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഗുണ കേവ് കേരള 10 ടിക്കറ്റ് അനൂപ് ആക്ഷൻ ബ്ലോഗ്സ് നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ആ ഷെയർ ബട്ടൺ പിടിച്ചോളൂ, ഷെയർ ചെയ്തോളൂ. 10 ടിക്കറ്റ് അനൂപ് ആക്ഷൻ ബ്ലോഗ്സ് നിങ്ങൾക്ക് വേണ്ടി ഫ്രീ ആയിട്ട് തരും. എറണാകുളം ജില്ലയിൽ മഞ്ഞുമ്മൽ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവർ ഒറിജിനലായിട്ട് ടൂർ പോയപ്പോൾ ഉണ്ടായ സംഭവമാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ. ഇവരുടെ റിയൽ ലൈഫിൽ നടന്ന സംഭവമാണ്. ഇവർ പണ്ട് ടൂർ പോയപ്പോൾ ഇവർ കൊക്കയിൽ വീണ ഒറിജിനൽ ഇവരുടെ ലൈഫ് സ്റ്റോറിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ തന്നെയാണ് ഈ ഗുണ കേവ് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത്. അവർ വന്ന് ഉദ്ഘാടനമൊക്കെ ചെയ്ത് ഗംഭീരമായിട്ട് പോയി. കുടുംബസമേതം വന്ന് കാണാനുള്ള ഒരു സംഭവം തന്നെയാണ് ഈ ഗുണ കേവ്. കുട്ടികൾ
ഗുണ കേവ് എന്നൊക്കെ എഴുതി വെച്ചേക്കണ്ട. നമുക്കതേ ഈ വഴി കൂടി വേണം അകത്തോട്ട് പ്രവേശിക്കാൻ. എന്തായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലോട്ടൊന്ന് കയറിയിട്ട് കേട്ടോ. കിട്ടുന്ന സാധനം എന്ന് പറയണത്. എന്റെ പൊന്നോ, വേറൊരു ഫീലായിട്ട് ഈ ഗുഹ. ഭയങ്കര തണുപ്പാണ്. എന്തായാലും മസ്റ്റ് ആയിട്ട് ഇവിടെ വന്ന് ഈ സംഭവം വാച്ച് ചെയ്യേണ്ടതാണ്. ഉള്ളെന്നൊക്കെ പറഞ്ഞാൽ വേറെ അത് അങ്ങനെ ആ സെറ്റില് നമ്മൾ കാണുന്ന പോലെ തന്നെ ഉണ്ടാക്കി വെച്ചേക്കാണ്. ഒരു വൈബ് തന്നെ ഉണ്ട് എന്റെ പൊന്നു മച്ചാന്മാരെ. മായനക്കൊക്കെ നിക്കണ നിപ്പോക്കെ. മാനിക്ക എങ്ങനെയുണ്ട്?
എന്നാ പറയാനാ, ഇത് എന്നാ, ഇത് വേറൊരു ലെവലാട്ടെ ഈ സാധനം അല്ലേ?
എന്റെ പൊന്നു മോനെ, ഇത് വന്ന് കണ്ടില്ലെങ്കിൽ നഷ്ടം തന്നെ.
എന്റെ പൊന്നടാ, അത്
ടിക്കറ്റിന് വെറും 70 രൂപ മാത്രമേ ഉള്ളൂ. കുട്ടികളായിട്ട് നിങ്ങൾ ഫാമിലിയായിട്ട് മൊത്തം വന്ന് ഈ ഗുണ കേവ് നിങ്ങൾ ആസ്വദിക്കണം. ഇതിന്റെ വൈബാണ്. ഇനി അങ്ങോട്ട് പോകണ്ട. പക്ഷെ എന്റെ പൊന്നു മോനെ, ഇത് നോക്കിയേ മോനിക്ക.
അത് തന്നെ.
പക്ഷെ എന്റെ അമ്മോ, വേറെ വൈബട്ടാ.
എന്റെ അമ്മ, ഇത് വേറെ എന്തോ ഇത് വേറെ എന്തോ ലോകത്ത് നിക്കണായി.
എന്റെ പൊന്നു മോനെ, ഓ പൊളിച്ച്. ഇത് വെറുതെ ഇത് ഇട്ടേക്കരുത്, ഉണ്ടാക്കിയേക്കണം. പൊളി സാധനം. ഇതൊക്കെ ആ വള്ളിയൊക്കെ മറ്റേ ടീന്നൊക്കെ വന്നേക്കണം.
ഗുണാക്കേവിലുള്ള അതേ രീതി തന്നെ.
ആ സെയിം സിസ്റ്റം ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കണ്ടേ. ദേ കുട്ടേട്ടൻ വീണ സ്ഥലം ദേ കണ്ടാ ആ വിളിയൊക്കെ ഉണ്ടല്ലോ. ആ സിനിമ മേലും സെറ്റായിട്ട് വെച്ചത്. പക്ഷെ നിങ്ങൾ ഈ മൂവാറ്റുപുഴ ഗുണ കേവ് തീർച്ചയായിട്ടും കാണാൻ മറക്കരുത്. എല്ലാവരുമായിട്ട് വരണം. കാരണം എന്താ വെച്ചാൽ അതേപോലത്തെ ഒരു സെറ്റപ്പിലാണ് ഈ വൈബ് സംഭവം ഉണ്ടാക്കി വെച്ചത്. പിന്നെ ഇവിടെ ചൂടെടുക്കും അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല. കംപ്ലീറ്റ് AC-യിലാണ് ഇത് വർക്ക് ചെയ്യണത്. ഇടയ്ക്കൊക്കെ ആയിട്ട് വന്നവർക്കൊക്കെ എങ്കിൽ കുട്ടികൾ കരയുമോ എന്നുള്ളവർക്കൊന്നും ഭയക്കണ്ട. അത് മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ ഗുണ കേവ് വെള്ളച്ചാട്ടവും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഇവിടെ കയറുമ്പോഴേ ഇതേപോലെ സൗണ്ടൊക്കെ ഉണ്ട്. കണ്ടാ കണ്ടാ കണ്ടാ.
അങ്ങനെ ഗുണാക്കേവും വെള്ളച്ചാട്ടവും കാണാൻ വേണ്ടി ആളുകളുടെ ചാകരയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും കേട്ടോ. നിങ്ങൾ ഫാമിലിയായിട്ട് തന്നെ പോയി കാണുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റിന് വെറും 70 രൂപ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗുണാക്കേവ് കണ്ടു കഴിഞ്ഞ് പകുതിയാകുമ്പോൾ, ഗുണാക്കേവിൻ്റെ ഇത് പകുതിയാകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പായ്ക്കപ്പലത്തെ സെറ്റപ്പൊക്കെ. ഇവിടെ വന്ന് നിങ്ങൾക്ക് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഫാമിലിയായിട്ടും കുട്ടികളൊക്കെ ആയിട്ട് വന്നിട്ട് കുറേ പേര് ഇവിടെ വന്നിട്ട് ഈ കപ്പലിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. എന്തായാലും ഇവർ ഒരുക്കിയിരിക്കുന്ന എന്താ പറയുക വിസ്മയ കാഴ്ചകൾ നിങ്ങൾ കാണാൻ മറക്കരുത്.
ഗുണാക്കേവിന്ന് ഇറങ്ങി വരുമ്പോ തന്നെയുള്ള പായ്ക്കപ്പല് വേറൊരു മൂടാണ്. സെറ്റ് വിടണം അല്ലെ?
അതെ, അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി വെക്കേഷൻ, ക്രിസ്മസ് വെക്കേഷൻ ഒക്കെ ഇത് തകർക്കും. ഭയങ്കര ജനമാണ് ഇപ്പൊ തന്നെ കണ്ടത്.
പിന്നെന്താ,
ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. ഫാമിലി ആയിട്ട് വന്നേക്കണ ഇവിടെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ കണ്ട ഇഷ്ടം പോലെ അടിപൊളി വൈബ് ഒരു സ്ഥലമുണ്ടാ. അപ്പൊ നിങ്ങള് വെറുതെ ഇരിക്കുന്ന സമയത്ത് കുട്ടികളൊക്കെ ആയിട്ട് നമ്മുടെ ഗുണ കേവ് കാണാൻ മന്നം അടിപൊളി വെച്ചാ വേറെ ലെവൽ.
അതെ, എല്ലാവരും വരുക വരുക.
മാനിക, ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞത്
നമസ്കാരം പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളുടെ മാഹിൻ മൂവാറ്റുപുഴ. പ്രിയമുള്ളവരെ, ഇന്ന് മൂവാറ്റുപുഴ മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
എടുത്താണ് ഈ ഗുണ കേവ് ഇരിക്കുന്നത്.
ആ ഗുണ കേവ് ഇരിക്കുന്നത്.
ടിക്കറ്റിന് എത്ര?
ടിക്കറ്റിന് 70 രൂപ.
അപ്പൊ ഗുണാക്കേവിൽ നിന്ന് നമ്മൾ നേരെ ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇവിടെ നമുക്ക് ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയാണ് സംഭവമൊക്കെ റെഡിയാക്കി കണ്ട. പല പായ്ക്കപ്പലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്താനുള്ള എല്ലാ സെറ്റപ്പും ഒരുക്കിയിട്ടുണ്ട്. കിഡിലൻ സെറ്റ് തന്നെയാണ്. ഇനി വീണ്ടും നമുക്കിതേ നേരെ ഗുണാക്കേവിലൂടെ തന്നെ പോണത്. ഇതിനുള്ളിലോട്ട് പോകാം. ഇവിടെയാണ് കുട്ടികൾക്ക് ഉള്ള അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ സംഭവം. എല്ലാവരും ഇതൊന്ന് കാണാൻ മറക്കരുത്. പുലി, സിംഹം, കടുവ എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഇനി നമ്മൾ ഗുണ കേവിന്റെ നേരെ പുറകുവശത്തേക്ക് പോണത്. ഗുണ കേവിന്റെ ഉള്ളിൽ നിന്ന് ഗുണ കേവ് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം കേട്ടോ. ഇവിടെ വേറെ സാധനമുണ്ട്, ഞാൻ കാണിച്ചുതരാം. അപ്പോൾ ഈ മെഷീൻ കണ്ട, ഈ മെഷീൻ ഇട്ടാണ് എന്നെ മുതുകത്തും പിന്നെ കയ്യിലൊക്കെ മസാജ് ചെയ്യുന്നത്. വളരെ എന്താ പറയുക, നല്ലൊരു മെഷീനാണ്. നടുവേന മുതുകുവേന ഒക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പോൾ ഇതും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ.
അപ്പൊ ഗുണ കേവ് കാണുന്നവര് ഈ വഴി കൂടി വരുമ്പോ, അതായത് ഗുണ കേവ് കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോ ദേ ഈ മച്ചാൻ നിപ്പുണ്ടാവും ഈ സാധനമൊക്കെ ആയിട്ട്. നമ്മുടെ മുഖത്തൊക്കെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ടോ, ഫ്രീ ആയിട്ട് ചെയ്തൊരു സാധനം പറ്റി കണ്ടോ, നല്ല സുഖമാണ് ഇങ്ങനെ കണ്ട. ഓ എന്റെ പൊന്നു മോനെ, എന്താണ് വൈബ്. അപ്പൊ ആവശ്യക്കാരും കൊണ്ട് ഇവിടെ വന്നത് മച്ചാൻ ഇപ്പുണ്ട്. മച്ചാന്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങക്ക് പറഞ്ഞു കേട്ടോ. അതേ സാധനം കണ്ടോ,
അക്യുപ്രഷർ തെറാപ്പി മെഷീനാണ് സാറേ.
തെറാപ്പി മെഷീനാണല്ലേ?
ഓയിൽ മസാജറാണ് ഇത്.
ആ
നമ്മുടെ നടുവിലായിരുന്നാലും ഷോൾഡറിലായിരുന്നാലും കഴുത്തിലായിരുന്നാലും നമ്മുടെ മസിൽ പെയിൻ ഉള്ള എല്ലായിടത്തും നമുക്കിത് യൂസ്ഫുൾ ആണ് ഇത്.
ആ അതല്ലേ,
ഇത് ഓയിൽ മസാജറാണ്. നമ്മൾ എണ്ണ തൈലം കുഴമ്പൊക്കെ ഇട്ട് നമുക്ക് യൂസ് ചെയ്യുന്നതാണ് ഈ പ്രോഡക്റ്റ്.
ഓയിൽ മസാജറും കൂടിയാ.
അതെ സാർ, ഇത് നമുക്ക് ടോട്ടൽ 8 അറ്റാച്ച്മെന്റ് ഉണ്ട്.
ആ
നമുക്കിപ്പം 7 എണ്ണമാണ് ഉള്ളത്. കമ്പനിയുടെ ഒന്നൊരെണ്ണം കസ്റ്റമർ എക്സ്ട്രാ ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണിത്. 3 വർഷത്തെ വാറന്റിയാണ് സാർ ഇതുള്ളത്.
3 വർഷം വാറണ്ടി ഉണ്ട്.
അതെ.
കൂടാതെ ഇവിടെ വേറൊരു സംഭവമുണ്ട്, ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. കാണിച്ചോനെ, Hot water bag അല്ലേ?
Hot water bag. ചൂടും തണുപ്പും മെയിൻറ്റെയിൻ ചെയ്യും.
ചൂടും തണുപ്പും മെയിൻറ്റെയിൻ ചെയ്യും. നമ്മുടെ നടുവിനെ പിടിക്കണ ഒരു ബാഗില്ലേ, അത് ഒരു ചെറിയ സംഭവത്തിലാക്കി വെച്ചേക്കണ. നിങ്ങൾക്ക് അച്ചാറ് വേണമെങ്കിൽ അച്ചാറുണ്ട് കണ്ട, ഉണക്കമാങ്ങ അച്ചാറാണ്ടാ.
ഔ.
കൽക്കണ്ടം.
പനക്കൽക്കണ്ടം ഇവിടെ വന്നു കഴിഞ്ഞാൽ പന കൽക്കണ്ടം നിങ്ങൾക്ക് വാങ്ങിക്കാം. ഒറിജിനൽ സാധനമാണ്. മായമുണ്ടോ?
എന്ന് പറയുന്ന സംഭവമില്ല. അന്നേരം ചെറിയ ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. നമ്മൾ കുരുമുളക്, ഏലക്ക, തുളസിയൊക്കെ അടങ്ങിയ നമ്മൾ ചുക്കാപ്പിക്ക് പകരം കാപ്പിയിലിടുന്ന സാധനം.
അതായത് 9 ഐറ്റംസ് അടങ്ങിയൊരു സംഭവം. ചുക്ക്, അരുത, കുരുമുളക്, തുളസി, ശംഖുപുഷ്പം, ജീരകം, ബ്രഹ്മി, തിപ്പല്ലി, ഏലക്ക, അത്ര സാധനം അടങ്ങിയ ഒരു സാധനമാണിത്.
അലുവ വേണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. പല പല വെറൈറ്റിയുള്ള പല രീതിയിലുള്ള പല വ്യത്യസ്തമായ ടേസ്റ്റുള്ള അലുവയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഗുണ കേവ് കാണാൻ വരുന്നവർക്ക് മേക്കപ്പ് ചെയ്യണമെങ്കിൽ നയൻതാര ഇവിടെ ഇപ്പുണ്ട് അല്ലേ? ഇതെന്തൊക്കെ സാധനമാണ് സംഭവം?
ഇപ്പോൾ ഓൾറെഡി നെയിൽ പോളിഷ്, അതുപോലെ ലിപ് ബാം.
അപ്പൊ ലേഡീസിനുള്ള എല്ലാ ഐറ്റംസ് ഉണ്ട്. ചേച്ചി മേക്കപ്പ് ചെയ്യാൻ പോണല്ലേ?
അതെ, മേക്കപ്പ് ചെയ്യാൻ.
ഇതെന്ത് ചെയ്യാൻ പോണ കൊച്ചിനാ?
ഞാൻ കൊച്ചിനെ ലിപ് ലൈനർ ഇട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പോവാണ്.
ഫ്രീ ആണ്, ഫ്രീ ആണല്ലോ, കോളടിച്ചില്ല കണ്ടാ.
ഫ്രീ ആണ്.
നമ്മൾ ലിപ്പ് ഷെയ്ഡ് നന്നായി ഷൈനിങ് ചെയ്യുക. ലിപ് ലൈനർ നമ്മൾ ടച്ച് ചെയ്യുക, ലിപ്സ്റ്റിക് പോലെ അപ്ലൈ ചെയ്യുക.
ഫ്രീ എന്ന് പറഞ്ഞപ്പോ നടുക്ക് ആള് ചിരിക്കണം.
കാണിച്ചേ.
ഷെയ്ഡ് ചേരുന്നുണ്ട്. അപ്പൊ അങ്ങനെ നമ്മൾ ഗുണാക്കേവൊക്കെ കണ്ട് ആ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മളിതേ പോകുമ്പോഴാണ് കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ പാർക്കാണ്, നമുക്കും കയറാം. അപ്പൊ ഇനി നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണാം.
പല രീതിയിലുള്ള ഗെയിമുണ്ട് കേട്ടോ. റിങ്ങെടുത്ത് എറിയുന്ന ഗെയിം, അങ്ങനെ പല പല രീതിയിലുള്ള ഗെയിംസൊക്കെ ഇവിടെ.
അതിന്റെ മാഹിമ്പായും ടീമൊക്കെ കയറിയിട്ടുണ്ട്. ഇതിൽ കണ്ട അടിച്ചു പൊളിക്കാൻ വേണ്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത്. ഇവിടെ വരുമ്പോ സീനാട്ടാ. ഞാൻ പൊന്നു മോനെ വേറെ വൈബിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരും, ഇവിടെ ചെറിയ കട്ടിങ് ഉണ്ട്. എന്റെ അമ്മോ. ഓ, വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. മാഹിൻ ഭായ്, നമ്മളെ പഴയ നൊസ്റ്റാൾജിയൊക്കെ വരുന്നൊരു മൂടാണ്.
യെസ്, പിന്നല്ലേ നമ്മളെ മക്കളിരിക്കുന്നുണ്ടല്ലേ.
ഈ പരിപാടി കാണുവാനുള്ള ടിക്കറ്റുകൾ ഈ കൗണ്ടറിലൂടെ ലഭിക്കുന്നു.
ഓ മായനെ വള്ളത്തിക്കണമെന്നാണ്. അയ്യോ എന്റെ പൊന്നോ മായൻ ഭായ് ബ്രേക്കേ,
എന്റെ പൊന്നോ, എന്റെ വൈബാണ്.
എന്താ എങ്ങനെയുണ്ട്? എന്റെ പൊന്നോ മായനെ, എങ്ങനെയുണ്ട് സംഭവം?
എന്താ സൂപ്പർ സൂപ്പർ. ഇതാണ് Amusement park, amusement park.
പൊളിയല്ലേ? എന്താ ഇതാണ് അമ്യൂസ്മെന്റ് പാർക്ക്.
ആ സൂപ്പർ സൂപ്പർ.
എങ്ങനെയാണ് സംഭവം? കണ്ട് നമ്മുടെ പഴയ കുട്ടിക്കാലം.
അത് തന്നെ.
ഹലോ, സുഖമാണാ? ചായ കുടിച്ചാ? ഇതിന്റെ മുകളിലേക്ക് കയറിയ മൂവാറ്റുപുഴ മൊത്തം കാണാട്ടാ. മൂവാറ്റുപുഴ സ്റ്റേഡിയം അതാ. അപ്പൊ അതേ പയ്യെ ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങണേട്ടാ. ഇതാണ് മരണക്കിണറിന്റെ ഉൾവശം കേട്ടോ. നമ്മൾ മരണക്കിണറിന്റെ ഉൾവശത്തേക്ക് കയറി പോണേ കേട്ടാ. ഞാൻ ആദ്യമായിട്ടാണ് മരണക്കിണറിന്റെ ഉള്ളിൽ കയറുന്നത്. ഇത് കണ്ടാ ഇങ്ങനെ ആൾക്കാരൊക്കെ കാണാൻ വേണ്ടിയൊക്കെ വേറെ വൈബ്. അവർ ഓടിക്കണ ബൈക്കൊക്കെ ഇരിക്കണം കേട്ടാ. ഈ കാറാണ് കേട്ടോ അവർ ഓടിക്കണത്.
അപ്പോൾ എങ്ങനെയുണ്ട് മച്ചാന്മാരെ ഗുണ കേവും പിന്നെ നമ്മുടെ മരണക്കിണറും? അടിപൊളിയാണ്. സന്ധ്യയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ലൈറ്റൊക്കെ ഓണാക്കി വേറൊരു വൈബാണ്. കുട്ടികളും കുടുംബസമേതമായിട്ട് തന്നെ നിങ്ങളിവിടെ വരിക. നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുക, വളരെ സന്തോഷം തരുന്ന ഒരു നിമിഷമായിരിക്കും. കണ്ടില്ലേ കുട്ടികളൊക്കെ കളിച്ചും ചിരിച്ചൊക്കെ ഇരിക്കുന്നത് കണ്ടാ? സമയം വൈകിട്ടും ഗുണ കേവ് കാണാൻ വേണ്ടി ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കാണാത്തവർ തീർച്ചയായിട്ടും മൂവാറ്റുപുഴയിൽ സ്റ്റേഡിയത്തിന്റെ അവിടെ ഒന്ന് കാണുക. സ്റ്റേഡിയത്തിന്റെ തൊട്ട് അടുത്ത് തന്നെയാണ് ഈ ഗുണ കേവ് സെറ്റ് ചെയ്തേക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പരിപാടി ഷെയർ ചെയ്യുന്നവർക്ക് 10 ടിക്കറ്റ് അനൂപ് ആക്ഷൻ ബ്ലോഗ്സിന്റെ വക ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടാൽ മതി. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.
மனிதர் உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல.